ഹായ്, നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് രണ്ട് ചിട്ടികളുടെ വ്യത്യാസത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് നാൽപ്പതിനായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന നാൽപ്പത് ലക്ഷത്തിൻ്റെ ചിട്ടിയും അതേപോലെ തന്നെ ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസം അടയ്ക്കുന്ന നാൽപ്പത് ലക്ഷം ചിട്ടിയും. അതായത് ഇതിൻ്റെ സല എന്ന് പറയുന്നത് രണ്ടിലും നാൽപ്പത് ലക്ഷം രൂപ തന്നെയാണ്. മാസം അടയ്ക്കുന്ന സംഖ്യയിലും അതേപോലെ തന്നെ കാലാവധിയിലാണ് ഇത് വ്യത്യാസം വരുന്നത്. അപ്പോൾ നമ്മൾക്ക് ആ അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് നമ്മുടെ ചാനൽ ടെൻ കെ സബ്സ്ക്രൈബർ ആകാൻ ഇനി ഒരു ഇരുന്നൂറോളം സബ്സ്ക്രൈബറിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതേപോലെ തന്നെ ഈ ചിട്ടി എന്ന് പറയുന്നത് എപ്പോഴും നമ്മളെ എമർജൻസി ഫണ്ട് വേണമെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് നമുക്ക് ഫണ്ട് ആവശ്യമുണ്ടെങ്കിൽ നാൽപ്പത് മാസത്തിൻ്റെ ചിട്ടിയാണ്, അതായത് പീരീഡ് കുറഞ്ഞ ചിട്ടി ചേരുന്നതാണ് കുറച്ചും കൂടി നല്ലത്. എങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് ആ ചിട്ടി പിടിച്ചെടുക്കുകയും നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യും. അതേ സ്ഥാനത്ത് നമുക്ക് പെട്ടെന്ന് ഫണ്ട് വേണ്ട, എന്നാൽ വലിയൊരു തുക വലിയൊരു തുക നമുക്ക് ആവശ്യമാണ് എങ്കിൽ നമുക്ക് ലോങ് പീരീഡ് ചിട്ടി ചേരുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം ലോങ് പീരീഡ് ചിട്ടിയിലേക്ക് പോകുന്ന സമയത്ത് ഡിവിഡൻറ്റ് കൂടുതൽ കിട്ടാൻ സാധ്യത കൂടുതലാണ്. ഷോർട്ട് പീരീഡ് ചിട്ടിയിൽ ഡിവിഡൻറ്റ് കുറച്ച് കുറച്ച് കുറവായിരിക്കും. അതായത് ഇപ്പോൾ ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസം അടയ്ക്കുന്ന നാൽപ്പത് ലക്ഷത്തിൻ്റെ ചിട്ടിയും അതേപോലെ തന്നെ നാൽപ്പതിനായിരം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന നാൽപ്പത് ലക്ഷം ചിട്ടിയും രണ്ടിൻ്റെയും സല എന്ന് പറയുന്നത് നാൽപ്പത് ലക്ഷം രൂപ തന്നെയാണ്. അതേ സ്ഥാനത്ത് കാലാവധി വന്നിട്ട് ഇതിൽ നൂറ് മാസവും ഇതിൻ്റെ കാലാവധി നാൽപ്പത് മാസവുമാണ്. അപ്പോൾ കാലാവധിയിൽ വ്യത്യാസം വന്നു. അതായത് തന്നെ നമ്മൾ മാസം അടയ്ക്കുന്ന തുകയിലും വ്യത്യാസം വരും. കാരണം ഇത് നാൽപ്പതിനായിരം രൂപ വെച്ച് അടച്ചാൽ മതി. അതേ സ്ഥാനത്ത് ഇതിൽ ഒരു ലക്ഷം രൂപ വെച്ചിട്ട് മാസം നമ്മൾ അടയ്ക്കേണ്ടി വരിയിരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ, പെട്ടെന്ന് ഫണ്ട് വേണ്ട ഒരാളാണെങ്കിൽ ഇതുപോലെ നാൽപ്പത് മാസത്തെ ചിട്ടികൾ ചേരുകയാണെന്നുണ്ടെങ്കിൽ അടയ്ക്കുന്ന സംഖ്യ ഒരു ലക്ഷം രൂപ വരും. കാരണം കാരണം നമുക്ക് മാസം ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നമ്മൾ അടവിലേക്ക് മാറ്റാം. അപ്പോൾ ആ ഒരു ലക്ഷം രൂപ നമ്മൾ നമ്മുടെ ബഡ്ജറ്റിൽ മാസം മാസം കാണേണ്ടി വരും. അതേപോലെ തന്നെയാണ് ഈ നാൽപ്പത് മാസത്തിന്റെ ചിട്ടി എന്ന് പറയുന്നത് നാൽപ്പത് ആളുകളാണ്. അതായത് ഇപ്പോൾ ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നാൽപ്പത് ആളുകൾ എടുക്കുമ്പോഴാണ് നാൽപ്പത് ലക്ഷം രൂപയാകുന്നത്. ആ നാൽപ്പത് ലക്ഷം രൂപയാണ് വേറൊരാൾ വന്ന് ചിട്ടി പിടിച്ചിട്ട് എടു പേയ്മെന്റ് ചെയ്തിട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഈ നാൽപ്പത് ആളുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കി ഉറപ്പാക്കാൻ വേണ്ടി കൂടിയാണ് കെ എസ് എഫ് ഇതിൽ നിന്ന് ഈ പിടിച്ചിട്ട് പോണ ആളിൽ നിന്ന് കൃത്യമായിട്ട് ജാമ്യം മേടിക്കുന്നത്. കാരണം വെച്ചാൽ ഈ നാൽപ്പത് ആളുകളുടെ ക്യാഷാണ് ഒരാൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ നാൽപ്പത് ആളുകൾ പിന്നെ ചിട്ടി പിടിക്കുന്ന സമയത്ത് അവർക്ക് അതുപോലെ പേയ്മെന്റ് ചെയ്യണം. അപ്പോൾ ഈ കൊണ്ടുപോകുന്ന വ്യക്തികൾ കൃത്യമായിട്ട് മാസം അടച്ചെങ്കിൽ മാത്രമാണ് അതിലുള്ള വേറെ അംഗങ്ങൾക്കും എല്ലാ മാസവും ചിട്ടി പിടിക്കാനും മറ്റ് വരും മാസങ്ങളിൽ ചിട്ടി പിടിക്കാനും അവർക്ക് പേയ്മെന്റ് ചെയ്ത് കൊണ്ടുപോകാനും കഴിയുള്ളൂ. അപ്പം അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ ഇതിലെ നാൽപ്പത് അംഗങ്ങൾ നാൽപ്പത് മാസം കൃത്യമായിട്ട് അത് ചിട്ടി പിടിച്ചിട്ട് പോയ ആളാണെങ്കിലും ശരി, ചിട്ടി പിടിക്കാനുള്ള ആളാണെങ്കിലും ശരി, കൃത്യമായി അടച്ചെങ്കിൽ മാത്രമാണ് ഫണ്ട് നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് കൂടി ചിട്ടി പിടിക്കുന്ന സമയത്ത് പേയ്മെന്റ് ചെയ്ത് എടുക്കാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെയാണ് നൂറ് മാസം ചിട്ടിയിലും. അപ്പൊ നാൽപ്പതിനായിരം വെച്ചിട്ട് നൂറ് ആളുകൾ എടുക്കുന്ന സമയത്താണ് നാൽപ്പത് ലക്ഷം രൂപ ആകുന്നത്. അങ്ങനെ നാൽപ്പത് ലക്ഷം രൂപ ഒരു മാസം ഒരാൾ ചിട്ടി പിടിക്കുന്നു, അദ്ദേഹം കൊണ്ടുപോകുന്നു. ആ കൊണ്ടുപോകുന്ന വ്യക്തി കൃത്യമായിട്ട് മാസം മാസം അടച്ചെങ്കിലാണ് മറ്റുള്ളവർക്ക് കൂടി ചിട്ടി പിടിക്കുന്ന സമയത്ത് അതുപോലെ പേയ്മെന്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ പേയ്മെന്റ് ചെയ്ത് കൊണ്ടുപോകുന്നവര് കൃത്യമായിട്ട് എല്ലാ മാസവും അടച്ചിരിക്കണം. അങ്ങനെ അടയ്ക്കുമ്പോഴാണ് ആ ഫണ്ട്, ഇപ്പൊ നാൽപ്പതിനായിരം വെച്ച് നൂറാളെടുക്കുമ്പോൾ നാൽപ്പത് ലക്ഷം രൂപയായി. അപ്പൊ ആ ഫണ്ട് മറ്റുള്ളവർക്ക് ചിട്ടി പിടിക്കുന്ന സമയത്ത് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ കൊടുക്കാൻ വേണ്ടി, അങ്ങനെ ഇല്ലെങ്കിൽ കൃത്യമായിട്ട് അടയ്ക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഓരോ ചിട്ടി പിടിച്ച് പേയ്മെന്റ് ചെയ്യുന്ന സമയത്തും ആ വ്യക്തികളിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഈട്, അതായത് ജാമ്യം ksfe മേടിക്കുന്നത്. അതാണ് എനിക്ക് ഈ ചിട്ടിയെക്കുറിച്ച് ആദ്യം തന്നെ പറയാനുള്ളത്. കാരണം പല ആളുകളും പല രീതിയിലാണ് കമന്റ് ചെയ്യുന്നത്. അപ്പം ഇത് ആദ്യം തന്നെ ഒന്ന് വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കുറേ കാര്യങ്ങൾ അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. അപ്പം അങ്ങനെയാണ് ജാമ്യം മേടിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വരുന്ന പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ അതിന് ജാമ്യം കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് ജി എസ് ടിയും ഡോക്യുമെൻറ്റേഷൻ ചാർജും കൂടി ഈടാക്കും. അപ്പോൾ അതിൻ്റെ ഒരു വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിൻ്റെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച്, അതായത് എന്താണ് ജി എസ് ടി, അല്ലെങ്കിൽ എന്താണ് ഡോക്യുമെൻറ്റേഷൻ ചാർജ്, അല്ലെങ്കിൽ എന്താണ് ഫോർമാൻ കമ്മീഷൻ എന്നതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ചെയ്ത് വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ജി എസ് ടി അതിനെക്കുറിച്ചുള്ള കുറച്ചും കൂടി വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ചിട്ടിയിൽ വന്നിട്ട് നമ്മൾക്ക് മാക്സിമം മുപ്പത് ശതമാനം വരെ താഴ്ത്തി വിളിക്കാൻ പറ്റും. അതായത് ഇരുപത്തി അഞ്ച് ശതമാനം വരെ താഴ്ത്തി വിളിക്കാൻ പറ്റും. പ്ലസ് ഒരു അഞ്ച് ശതമാനം ksfeയുടെ ഫോർമാൻ കമ്മീഷനാണ്. അപ്പോൾ ആ കമ്മീഷൻ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുപ്പത് ശതമാനം വരെ മാക്സിമം താഴ്ത്തി വിളിക്കാൻ കഴിയും. അങ്ങനെ താഴ്ത്തി വിളിക്കുന്ന സമയത്ത്, അതായത് മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് ഈ നാൽപ്പത് ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുന്നത് ഇരുപത്തി എട്ട് ലക്ഷം രൂപയെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുകയാണെങ്കിൽ ഇരുപത്തി എട്ട് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി മാക്സിമം മുപ്പത്തി എട്ട് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പോൾ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് ഇരുപത്തെട്ട് ലക്ഷം രൂപയും മാക്സിമം മുപ്പത്തി എട്ട് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നമ്മൾ നാൽപ്പത് മാസത്തിന്റെ ചിട്ടി ചേരുന്ന സമയത്ത് ഇപ്പൊ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എമർജൻസി ഫണ്ട് വേണം. ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ബിസിനസ് ആവശ്യങ്ങൾ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി മേടിക്കണം. അപ്പൊ അപ്പോൾ പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ. അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് വൻ പലിശ ബാധ്യതയുള്ള ഇടപാടുകളൊക്കെ വേറെ സ്ഥാപനങ്ങളിലുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യുക. അപ്പൊ അങ്ങനെ നിങ്ങൾ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് നിങ്ങളുടെ പന്ത്രണ്ട് ലക്ഷം രൂപ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് ലക്ഷം രൂപ നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഈ കിട്ടുന്ന തുക വേറെ ബിസിനസ്സിൽ ഇറക്കിയിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയണം. എങ്കിലാണ് നിങ്ങൾക്ക് ഈ ഇത്രയും താഴ്ത്തി വിളിച്ച സംഖ്യ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയുക വരുമാനമാക്കി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അസറ്റാക്കി മാറ്റാൻ കഴിയുള്ളൂ. അപ്പൊ നിങ്ങൾ എങ്ങനെ താഴ്ത്തി വിളിക്കുന്ന തുക എവിടെ നിക്ഷേപിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തൊരു കാര്യത്തിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ കൂടുതൽ പൈസ ഏൺ ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രമാണ് ഈ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് മുപ്പത്തി എട്ട് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടി കൂടിയാണ്. അപ്പൊ അതും കൂടി നിങ്ങൾ കണക്കാക്കിയിട്ട് വേണം ഈ ചിട്ടിയിൽ പോയി വിളിക്കണമെങ്കിൽ. ചിലവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് എമർജൻസി ഫണ്ട് ആവശ്യം ഉണ്ടായില്ല. അപ്പൊ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നാൽപ്പത് ലക്ഷത്തിന്റെ ചിട്ടി ചിലപ്പോൾ മുപ്പത് ലക്ഷം കിട്ടാം, മുപ്പത്തഞ്ച് ലക്ഷം കിട്ടാം, അങ്ങനെ മുപ്പത്തി എട്ട് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ ചിട്ടി മുപ്പത്, അതായത് ഈ ചിട്ടിയിലെ ആദ്യത്തെ അടവ് എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. ആദ്യത്തെ നമ്മൾ അടവടയ്ക്കുന്നത് ഒരു ലക്ഷം രൂപയാണ്. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ്, അതായത് രണ്ടാമത്തെ അടവ് വന്നിട്ട് എഴുപത്തയ്യായിരം രൂപ നിങ്ങൾ അടച്ചാൽ മതി. കാരണം നമുക്കിതിൽ ഇരുപത്തയ്യായിരം രൂപ ഡിവിഡൻഡ് കിട്ടും. അതായത് ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നാണ് പോകുന്നതെങ്കിൽ നമ്മൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ ഡിവിഡൻഡ് കിട്ടും. അങ്ങനെ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നമുക്ക് എഴുപത്തയ്യായിരം രൂപ അടച്ചാൽ മതി. കാരണം ഇരുപത്തയ്യായിരം രൂപ ഡിവിഡൻഡ് കിട്ടും. അതേ സ്ഥാനത്ത് മുപ്പത് ശതമാനം വിളിക്കാൻ ആളില്ലാത്ത പക്ഷം ചിട്ടി വിളിയാകുകയും അങ്ങനെ വിളിക്കുന്ന സമയത്ത് ഈ ഇരുപത്തെട്ട് ലക്ഷം എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ മുപ്പത് ലക്ഷം കിട്ടാം, മുപ്പത്തിരണ്ട് ലക്ഷം കിട്ടാം, മുപ്പത്തഞ്ച് ലക്ഷം കിട്ടാം, അങ്ങനെ മുപ്പത്തി എട്ട് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ അടവ്, I means നമുക്ക് ഈ കിട്ടുന്ന സംഖ്യ കൂടുന്തോറും നമുക്ക് ഇവിടെ വരുന്ന അടവും കൂടി വ്യത്യാസം വരും. അതായത് ഇരുപത്തെട്ട് ലക്ഷത്തിന് പോകുന്നത് കൊണ്ടാണ് നമുക്ക് എഴുപത്തയ്യായിരം രൂപ അടച്ചാൽ മതി പറയുന്നത്. അതേസമയത്ത് ഇത് മുപ്പത് ലക്ഷം രൂപയാകുമ്പോൾ ഈ എഴുപത്തയ്യായിരം രൂപ ചിലപ്പോൾ എൺപതിനായിരം രൂപയാവും, എൺപത്തയ്യായിരം രൂപയാവും, തൊണ്ണൂറായിരം രൂപയാവും. അങ്ങനെ ഒരു ലക്ഷം രൂപ വരെ ഈ ചിട്ടിയിൽ നാൽപ്പത് മാസം ചിട്ടി പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ വരെ അടവ് വരാൻ സാധ്യതയുണ്ട്. മാക്സിമം ഒരു ലക്ഷം രൂപ വരെ അടവ് വരും. ഈ ചിട്ടിയിൽ നമ്മൾ കിട്ടുന്ന ഡിവിഡൻഡ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. അത് അപ്രോക്സിമേറ്റ്ലി ഏകദേശം ഒരു കണക്കാണ്. മൂന്ന് ലക്ഷം രൂപ വരെ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യത ഉള്ള ചിട്ടിയാണ്. അത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഓരോ മാസം ലേലം നടക്കും. ആ ലേലം നടക്കുന്നതിൻ്റെ ഡിവിഡൻഡാണ് ഇതിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മളൊരു ഏകദേശ കണക്ക് പ്രകാരമാണ് ഈ മൂന്ന് ലക്ഷം രൂപ വരെ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസം അടയ്ക്കുന്ന നാൽപ്പത് ലക്ഷത്തിന്റെ ഒരു വിശദമായിട്ടുള്ള വീഡിയോ. അതേ സ്ഥാനത്ത് നമ്മൾ നാൽപ്പതിനായിരം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന നാൽപ്പത് ലക്ഷത്തിന്റെ ചിട്ടിയിലെ ഡീറ്റെയിൽഡ് കൂടി നമ്മൾ പറയുകയാണ്. അപ്പൊ രണ്ടും കണ്ടില്ലേ, സ്ഥലം വന്നിട്ട് നാൽപ്പത് ലക്ഷം രൂപയാണ്. പക്ഷെ ഇതിലെന്താണ്, ഒരു ലക്ഷം രൂപ നമ്മൾ മാസം എടുക്കണം. അതേ സ്ഥാനത്ത് ഇതിൽ നാൽപ്പതിനായിരം രൂപ എടുത്താൽ മതി. അപ്പൊ ഇതിൽ വന്നിട്ട് മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുക. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൂറ് മാസ ചിട്ടിയാണ്. അപ്പൊ ഇതിൽ നൂറ് ആളുകളുണ്ടാവും. അപ്പൊ ഈ നൂറ് ആളുകളിൽ കൂടുതൽ ആളുകളും എമർജൻസി ഫണ്ട് വേണ്ട ആളുകളായിരിക്കും. കാരണം ഇതിൽ നാൽപ്പത് ആൾ പറയുമ്പോൾ ആ നാൽപ്പത് ആളുകളിലെ അത്യാവശ്യക്കാരുണ്ടാവും. അപ്പൊ ഈ നാൽപ്പത് ആളിൽ പറയുമ്പോൾ ചിലപ്പോൾ ഒരു ഒരു പത്ത് മാസമോ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മാസമോ ഒക്കെയാണ് ചിലപ്പോൾ മുപ്പത് ശതമാനം താഴ്ന്നു പോകാൻ സാധ്യതയുള്ളൂ. അത് നമുക്ക് ഉറപ്പും പറയാൻ പറ്റില്ല. അതേസമയത്ത് ഈ നൂറ് മാസം ചിട്ടി പറയുന്നത് നാൽപ്പത് മാസം അല്ലെങ്കിൽ അൻപത് മാസം വരെയൊക്കെ ഈ മുപ്പത് ശതമാനം താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൽ നൂറ് ആളുകളാണ്. അപ്പൊ ഈ നൂറ് ആളുകളുള്ളതുകൊണ്ട് ഇത്രയും ചിലപ്പോൾ അത്യാവശ്യക്കാരുണ്ടാവും. അത് അപ്പൊ അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്നു പോവുകയാണെങ്കിൽ ഈ ചിട്ടിയിൽ വന്നിട്ട് ഇരുപത്തി എട്ട് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. പറഞ്ഞു, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിട്ടി എപ്പോൾ പിടിച്ചാലും അതിൽ നിന്നും ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി ഈടാക്കുന്നതാണ്. ഈ ഫോർമാൻ കമ്മീഷൻ പറയുന്നത്, കെ എസ് എഫ് യുടെ ഫോർമാൻ കമ്മീഷൻ പറഞ്ഞത് അത് ചിട്ടി വിളിക്കുന്നതിൽ തന്നെ കുറഞ്ഞു വരും. അതായത് ഈ ചിട്ടിയിൽ പറഞ്ഞ ഇരുപത്തി അഞ്ച് ശതമാനം വരെ താഴ്ത്തി വിളിക്കുക, പ്ലസ് അഞ്ച് ശതമാനം ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെയാണ് ഈ ചിട്ടി ഇരുപത്തി എട്ട് ലക്ഷം രൂപ, അതായത് പന്ത്രണ്ട് ലക്ഷം രൂപ കുറച്ച് ഇരുപത്തെട്ട് കിട്ടുമെന്ന് പറയാൻ കാരണം. അങ്ങനെ നമുക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപ കിട്ടുമ്പോൾ ഈ ചിട്ടിയിൽ വന്നിട്ട് മുപ്പത് ശതമാനം താഴ്ന്നു പോകുന്ന സമയത്താണ് ഇരുപത്തെട്ട് ലക്ഷം കിട്ടുന്നത്. ഈ ചിട്ടിയിൽ മാക്സിമം ചിട്ടി പിടിക്കാൻ ആരും ഇല്ലെങ്കിൽ മാക്സിമം മുപ്പത്തി എട്ട് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ഫണ്ട് ആവശ്യം എന്താണോ അല്ലെങ്കിൽ ചിട്ടി പിടിക്കേണ്ട ആവശ്യം എന്താണോ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം ചിട്ടി പിടിക്കണമെങ്കിൽ. അങ്ങനെ ഈ ചിട്ടിയിൽ വന്നിട്ട് ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ് എന്ന് പറയുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. ഫസ്റ്റത്തെ അടവ് നാൽപ്പതിനായിരം രൂപയാണ്. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നു പോവുകയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ അടവ് എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപയേ വരികയുള്ളൂ. കാരണം ഇത് മുപ്പത് ശതമാനം താഴ്ന്നു പോകുക പറഞ്ഞാൽ ഇരുപത്തെട്ട് ലക്ഷം രൂപയെ കിട്ടുന്നത്. ബാക്കി പന്ത്രണ്ട് ലക്ഷം രൂപ കുറച്ചിട്ടാണ് ഈ ചിട്ടി പിടിച്ചിരിക്കുന്നത്. ആ പന്ത്രണ്ട് ലക്ഷത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ ഫോർമാൻ കമ്മീഷനാണ്. ബാക്കി പത്ത് ലക്ഷം രൂപ ഈ നൂറ് അംഗങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ഈ നൂറ് അംഗങ്ങൾക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരാൾക്ക് പത്തായിരം രൂപ വെച്ചിട്ട് ഡിവിഡൻഡ് കിട്ടും. അങ്ങനെ നൂറ് ആൾക്കാർക്ക് പത്തായിരം രൂപ വെച്ചിട്ട് ഡിവിഡൻഡ് കിട്ടും. അപ്പൊ രണ്ടാമത്തെ അടവ് പറയുമ്പോൾ മുപ്പതിനായിരം രൂപയെ വരികയുള്ളൂ. അങ്ങനെ ഏകദേശം ഈ ചിട്ടി പറഞ്ഞാൽ എങ്ങനെ ഒരു മുപ്പത് നാൽപ്പത് മാസം വരെ അല്ലെങ്കിൽ ഒരു അമ്പത് മാസം വരെയൊക്കെ മുപ്പത് ശതമാനം താഴ്ന്നു പോകാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. കാരണം ഇത് നൂറ് മാസം ചിട്ടി ആയതുകൊണ്ട് നൂറ് ആളുകളുള്ളതുകൊണ്ട് ആവശ്യക്കാരുടെ എണ്ണം കൂടുതലുള്ളതുകൊണ്ട് മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നിങ്ങൾ മുപ്പതിനായിരം രൂപ വെച്ച് അടച്ചാൽ മതി. ആ മുപ്പത് ശതമാനം താഴ്ന്ന് ചിട്ടി വിളിയാകുന്ന സമയത്ത് മുപ്പതിനായിരം എന്നുള്ളത് മുപ്പത്തിരണ്ടായിരവും മുപ്പത്തി അയ്യായിരവും മുപ്പത്തി എട്ടായിരവും നാൽപ്പതിനായിരം രൂപ വരെ അടവ് വരും. കാരണം ചിട്ടി നൂറ് മാസത്തിന്റെ ആയതുകൊണ്ട് ഒരു ഏകദേശം നമ്മൾക്കൊരു അഞ്ച് ലക്ഷം രൂപ വരെ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുള്ള ചിട്ടി കൂടിയാണ്. അപ്പൊ ഈ ചിട്ടി വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചിട്ടി ഇപ്പൊ നിങ്ങളിപ്പോ മുപ്പത് ശതമാനം നറുക്കിൽ, ഞാൻ പറഞ്ഞല്ലോ മുപ്പത് നാൽപ്പത് അല്ലെങ്കിൽ അമ്പത് ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ അമ്പത് ആളുകൾ മുപ്പത് ശതമാനം താഴ്ന്ന് വേണമെന്ന് ഈ ചിട്ടി പറയുന്ന സമയത്ത് ഇത്രയും ആൾക്കാരിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നറുക്കിട്ടിട്ട് ഒരു മാസം ഒരാൾക്കാണ് കിട്ടുന്നത്. കാരണം ഇത് രണ്ട് ചിട്ടിയും സാധാ നോർമൽ ചിട്ടിയാണ്. ചിലപ്പോൾ നാൽപ്പതാളോ അല്ലെങ്കിൽ അൻപതാളോ അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്ന് വേണമെന്ന് പറയുന്ന സമയത്ത് നറുക്കിട്ടിട്ട് ഒരു മാസം ഒരാൾക്കേ ചിട്ടി കിട്ടുള്ളൂ. അങ്ങനെ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി നമ്മൾ വിളിച്ച് നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. അങ്ങനെ കിട്ടിയ ചിട്ടി എമൗണ്ട് നമ്മൾ കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിന് പലിശയും കൂടി കിട്ടും. കാരണം ഇപ്പൊ ഇരുപത്തെട്ട് ലക്ഷം രൂപ നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. നറുക്കിൽ മുപ്പത് ശതമാനം താഴ്ത്തി ഇരുപത്തെട്ട് ലക്ഷം നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. അങ്ങനെ കിട്ടിയ സംഖ്യയിൽ നിന്നും ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിച്ച് ബാക്കിയുള്ള സംഖ്യ ഏകദേശം ഒരു ഇരുപത്തേഴ് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയോളം നമുക്ക് അങ്ങനെ കിട്ടും. ആ സംഖ്യ കെ എസ് എഫ് ഇയിൽ ഡെപ്പോസിറ്റ്, അതായത് സി എസ് ഡി ടി പറയുന്നത്, അതിനിപ്പോ നിലവിൽ കൊടുക്കുന്ന പലിശ നിരക്ക് എന്ന് പറയുമ്പോൾ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ്. ഈ പലിശ നിരക്ക് പറഞ്ഞാൽ ഏത് സമയം വ്യതിയാനം വരും, അതിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു കണക്ക് പ്രകാരമാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു വർഷം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം രൂപയോളം പലിശ കിട്ടും. അങ്ങനെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം പറയുമ്പോൾ ഏകദേശം ഒരു മാസം ഒരു ഇരുപതിനായിരം രൂപയോളം നമുക്ക് പലിശ കിട്ടും. അങ്ങനെ നമുക്ക് ആദ്യത്തെ നറുക്കിൽ തന്നെ കിട്ടുന്ന ഒരു വ്യക്തി കെ എസ് എഫ് തന്നെ ആ തുക ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം നമ്മൾ ആദ്യത്തെ നറുക്കിൽ നമുക്ക് കിട്ടി, രണ്ടാമത്തെ നറുക്കിൽ നമ്മളത് ഡെപ്പോസിറ്റ് ചെയ്യുന്നു, മൂന്നാമത്തെ മാസം തൊട്ടാണ് അതിന്റെ പലിശ കിട്ടി തുടങ്ങുന്നത്. അങ്ങനെ കിട്ടുന്ന തുക നമ്മൾ ഈ ചിട്ടിയുടെ കാലാവധി, അതായത് നൂറ് മാസം കഴിഞ്ഞ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത ഇരുപത്തേഴ് ലക്ഷത്തി അറുപത്തി മൂവായിരവും നമുക്ക് ഈ തൊണ്ണൂറ്റി എട്ട് മാസത്തെ പലിശ എന്ന് പറയുന്നത് പത്തൊമ്പത് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപയോളം വരുന്നുണ്ട്. രണ്ടും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് ഏകദേശം നാൽപ്പത്തേഴ് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപ നമുക്ക് ഈ ചിട്ടിയുടെ കാലാവധി കഴിയുന്ന സമയത്ത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത പ്രിൻസിപ്പൽ എമൗണ്ടും പ്ലസ് അതിൽ നിന്ന് കിട്ടിയ പലിശയും കൂടി നമ്മൾക്ക് ഏകദേശം നാൽപ്പത്തേഴ് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപ ഈ നൂറ് മാസം കഴിയുമ്പോൾ നമ്മൾ അതിന് അസറ്റായി മാറുകയാണ്. കാരണം നമ്മൾ മാസം അടയ്ക്കുന്നത് വെറും നാൽപ്പതിനായിരം രൂപയാണ്. കാരണം നമ്മൾ പൈസ സേവ് ചെയ്യുക പറഞ്ഞാൽ നമ്മൾക്ക് വിശ്വസിക്കാവുന്ന സ്ഥാപനങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പൈസ സേവിങ്സിലേക്ക് മാറ്റാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മൾക്ക് കിട്ടുന്ന എത്ര രൂപയാണെങ്കിലും അത് പല വഴിക്ക് പല രീതിയിൽ ചെലവായി പോകും. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ചെറിയ വരുമാനമുള്ള ഒരാളാണെങ്കിലും വലിയ വരുമാനമുള്ള ഒരാളാണെങ്കിലും നമ്മൾക്ക് കഴിയാവുന്ന രീതിയിൽ നല്ല രീതിയിൽ വിശ്വസിക്കാവുന്ന സ്ഥാപനങ്ങളിൽ നിക്ഷേപം നടത്തുക. നിക്ഷേപം നടത്തി അതിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു ഏണ വരുമാനമാണെങ്കിലും ശരി, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയൊരു അസറ്റിന് ഉടമയായി നമ്മൾ മാറും. കാരണം ഇല്ലാതെ നമ്മൾ സമ്പാദിച്ച് സേവ് ചെയ്യുന്ന പൈസ നമുക്ക് ഒരു രീതിയിലും നമ്മൾ എടുത്തു വെച്ചത് കൊണ്ട് അത് നമ്മൾ സുരക്ഷിതമായിട്ട് എടുത്ത് വെക്കണമെന്നില്ല. പല രീതിയിലും പല മാർഗത്തിലൂടെ നമുക്ക് ചെലവ് വരും. അപ്പൊ അങ്ങനെ എടുത്ത് വെക്കുന്ന തുക നമ്മൾ ചെലവാക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇതുപോലെയുള്ള നിക്ഷേപങ്ങളെ നിങ്ങൾ ഏർപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കത് വലിയൊരു സംഖ്യ നിങ്ങളുടെ ഭാവിയിലേക്ക് ഒരു അസറ്റിന് ഉടമയായിട്ട് മാറുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. അതേസമയത്ത് ഈ ചിട്ടി, ഇപ്പൊ നൂറ് മാസത്തിന്റെ ചിട്ടി പറഞ്ഞ ഈ ചിട്ടി നമ്മൾ ഇരുപത്തെട്ട് ലക്ഷം പറഞ്ഞ ആദ്യത്തെ നറുക്കിൽ കിട്ടുന്ന ആൾക്കാണ് ഈ ഇത്രയും പലിശ എന്ന് പറയുന്നത്. ഒരു മാസം നമുക്ക് നോക്കുന്ന സമയത്ത് ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം പറയുമ്പോൾ ഒരു മാസം നോക്കുന്ന സമയത്ത് ഏകദേശം ഇരുപതിനായിരം രൂപയോളം നമുക്ക് പലിശയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതേ സ്ഥാനത്ത് ഇത് തൊണ്ണൂറ്റി എട്ട് മാസത്തേക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തപ്പോഴാണ് നമ്മൾക്ക് ഏകദേശം നാൽപ്പത്തേഴ് ലക്ഷത്തി മുപ്പത്തെട്ടായിരം കിട്ടിയത്. അതേ സ്ഥാനത്ത് നമുക്ക് ആദ്യത്തെ നറുക്കിൽ കിട്ടിയ ആൾക്കാണ് ഇത്രയും വരുന്നത്. അപ്പോൾ ഓരോ മാസം നമുക്ക് നറുക്കിൽ കിട്ടാൻ വൈകും തോറും നമുക്ക് ഓരോ മാസത്തെ പലിശ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതായത് ആദ്യത്തെ നറുക്കിൽ കിട്ടുന്ന ആൾക്ക് തൊണ്ണൂറ്റി എട്ട് മാസത്തെ പലിശ കിട്ടുമെങ്കിൽ രണ്ടാമത്തെ നറുക്കിൽ കിട്ടുന്ന ആൾക്ക് തൊണ്ണൂറ്റി ഏഴ് മാസത്തെ പലിശ കിട്ടുള്ളൂ. മൂന്നാമത്തെ നറുക്കിൽ കിട്ടുന്ന ആൾക്ക് തൊണ്ണൂറ്റി ആറ് മാസത്തെ പലിശ കിട്ടുള്ളൂ. അങ്ങനെ ഓരോ മാസം നമുക്ക് കിട്ടാൻ വൈകും തോറും ഓരോ മാസത്തെ പലിശ നമുക്ക് കുറഞ്ഞു കുറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ അതും കൂടി നിങ്ങളൊന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇതാണ് ഒരു ലക്ഷം വെച്ച് നാൽപ്പത് മാസം അടയ്ക്കുന്ന നാൽപ്പത് ലക്ഷത്തിന്റെ ചിട്ടി, നാൽപ്പതിനായിരം ടു നൂറ് മാസം അടയ്ക്കുന്ന നാൽപ്പത് ലക്ഷത്തിന്റെ ചിട്ടിയിൽ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ് ഇന്ന് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.